ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല SOFT ആയിട്ടുള്ള കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു നാല് മണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള പച്ചരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് റൈസ് ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ബിരിയാണി അരിയിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നല്ല ഫൈനായിട്ട് ഒരു തരി പോലും ഇല്ലാതെ നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതവിടെ ഗ്രൈൻഡറിലേക്കിട്ടാണ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയിൽ മിക്സിയിലാണെങ്കിൽ നിങ്ങൾക്കത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞു വരുന്ന ഒരു സമയത്തേക്ക് ഞാൻ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് പച്ചരിക്ക് ഞാൻ ഒരു മുട്ടയെ ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ രണ്ട് മുട്ടയൊക്കെ ചേർത്ത് കൊടുത്താൽ ഒരുപാട് മുട്ടയുടെ ആ ഒരു ഫ്ലേവർ വരും. അപ്പോൾ ഇതാ ഇതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് മാവ്. ഇതിലേക്ക് വലിയ ഒരു തേങ്ങയുടെ പകുതി നന്നായിട്ടൊന്ന് അരച്ച് അതിൻ്റെ തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലും ഒന്നാം പാലും. അതിലേക്ക് രണ്ടാം പാൽ ഞാൻ രണ്ട് കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നാം പാൽ ഒരു കപ്പാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ രണ്ടാം പാൽ നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്കൊരു മുന്നൂറ് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നതുവരെ നന്നായിട്ടൊന്ന് കലക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഒന്ന് അരിച്ചൊഴിക്കാം. കാരണം പഞ്ചസാരയുടെയും നമ്മൾ ചെറിയ എന്തെങ്കിലും പൊടികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അരിപ്പിലൂടെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു തുണിയിലൂടെ അരിച്ചാലും മതി. കാരണം എത്രത്തോളം നമ്മൾ അരിക്കുന്നോ അത്രത്തോളം നമ്മുടെ ഈ കിണ്ണത്തപ്പം സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ മാവൊക്കെ ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ആ അരിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കട്ടായി പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു അളവിലാണ്, നല്ല ലൂസായിരിക്കണം. അപ്പോൾ മാവിൻ്റെ ബാറ്റർ ഒരുപാട് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിണ്ണത്തപ്പം നല്ല ഹാർഡായിട്ട് പോവും. അതുകൊണ്ട് ഇതാ ഈ പറയുന്ന ഈ ഒരു അളവിലാണ് നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കാനുള്ളത്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലൊരു സ്റ്റീൽ പ്ലേറ്റിലാണ് നമ്മളിത് ആവി കയറ്റി എടുക്കാനുള്ളത്. അപ്പോൾ ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്ക പൊടിയല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക നിങ്ങൾ ചതച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ഈ എണ്ണ തടകിയ ഈ സ്റ്റീൽ പ്ലേറ്റിലോട്ട് മാവിനെ കുറച്ച് കോരി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതൊരു ഇഡലി പാത്രത്തിലോട്ട് വെച്ചിട്ട് ഞാനൊന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ കിണ്ണത്തപ്പം റെഡിയായി വരും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കിണ്ണത്തപ്പം നല്ല വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇഡലി പാത്രത്തിൽ നിന്ന് മാറ്റാം. മാറ്റിയതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം.
അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി കിണ്ണത്തപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മൾ മധുരമൊക്കെ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.